വളരെ ഈസി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു തോരൻ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് വാളരിങ്ങ പയറാണ്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇപ്പോൾ ഒക്കെ അങ്ങനെയൊന്നും കിട്ടാറൊന്നുമില്ല. അപ്പോൾ നമ്മൾക്കിത് കിട്ടാതെ കിട്ടിയപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. ഇത് അധികമാർക്കും അറിയാൻ ചാൻസ് ഉണ്ടാവില്ല. വാളരിങ്ങ പയർ എന്ന് പറയും, മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഒത്തിരി മൂക്കാതെ തന്നെ ചെറിയ ഇതിൽ തന്നെ ചെറിയ പാകമാകുമ്പോൾ തന്നെ നമ്മളിത് എടുക്കണം കേട്ടോ. ഇതുപോലെ അരിഞ്ഞെടുക്കണം നന്നായി കഴുകിയതിന് ശേഷം. ഈ പയർ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ കൊള്ളില്ല കേട്ടോ. ഇതിൻ്റെ കുരു എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ ഇത് ഇത്രയും ചെറുതിലാണ് എടുത്തിട്ടുള്ളത്, കുരുവൊക്കെ ആവുന്നതേ ഉള്ളൂ. ഇത് നന്നായിട്ട് ഈ ഒരു ഷേപ്പിൽ മുറിച്ചെടുത്തതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മളൊന്ന് വേവിച്ചെടുക്കണം. ഇതിനൊരു പച്ചമണമുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ രുചിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ നമ്മൾ തോരൻ നമ്മളെങ്ങനെ കഴിച്ചു കഴിഞ്ഞാലും ഇതിൻ്റെ രുചിയോളം വരില്ല, അത്രയും ടേസ്റ്റാണ്. ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു അര സ്പൂണോളം വരും. അര സ്പൂൺ നിറയെ എടുക്കണ്ട കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒത്തിരി വെള്ളമൊന്നും പാടില്ല, ഇത് ഇത്ര കുറച്ച് വെള്ളം മതിയാവും കേട്ടോ. ഇത് വേഗം വേണം, ഈ വെള്ളം നന്നായിട്ട് വറ്റുകയും വേണം. വെള്ളം നമ്മൾ കളയില്ല കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് സ്റ്റവിൽ വയ്ക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഇതിലെ വെള്ളം വറ്റുന്നത് വരെ നമുക്കിതിനെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് തിളച്ച് വരുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളിതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത് തിളയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഇതിൽ നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവുക. നമുക്കിത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഇരിക്കട്ടെ. ഇത് ഞാനിവിടെ ഇതുപോലെ ഒരു പത്ത് പതിനഞ്ച് അല്ലി ചെറിയ വെളുത്തുള്ളി അല്ലികളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരു നാലഞ്ച് അല്ലി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ചധികം എടുക്കുന്നുണ്ട് കേട്ടോ. വലുതായതുകൊണ്ട് ഞാൻ ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഉണക്കമുളക്, വറ്റൽമുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മളിതാ ഇതുപോലെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഇത് ഈ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഉണക്കമുളകും കൂടെ ഈ ചതച്ച് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് തേങ്ങയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് ഇതുപോലെ ഒന്ന് വറുത്തിട്ടാൽ മാത്രം മതി. വറ്റൽമുളക് ഇതുപോലെ ചതച്ചിട്ടാലാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. തനി നാടൻ രീതിയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതൊന്ന് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഐറ്റംസ് ഒന്നുമില്ല, വളരെ ഈസിയാണ്. നമ്മളിനി ഇതുപോലെ വെജിറ്റബിൾ മാർക്കറ്റിലോ എവിടെയെങ്കിലുമൊക്കെ വാളരിങ്ങ പയർ കണ്ടാൽ ആരും വെറുതെ കളയരുത് കേട്ടോ. എല്ലാവരും വാങ്ങി ഉപയോഗിച്ച് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വാളരിങ്ങ പയർ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വേവിച്ച വാളരിങ്ങ പയർ, വാളരിപ്പയർ എന്ന് പറയും, വാളരിങ്ങ പയർ എന്ന് പറയും. ഇതിൻ്റെ കുരു ഉണ്ടല്ലോ, നല്ല ഉണങ്ങിയ കുരു ഇങ്ങനെ ഉരച്ചിട്ട് ഇങ്ങനെ നല്ല ചൂടാവും. ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ ഭയങ്കര ഹാർഡായിട്ടിരിക്കുക. അത് എന്നിട്ട് ഇങ്ങനെ കയ്യിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കും. ചെറുപ്പത്തിൽ അങ്ങനെ നമ്മൾ ചെറിയ, ഒത്തിരി ചെറുതല്ല, കളിക്കുന്ന ഒരു പ്രായമുണ്ടല്ലോ, അപ്പോൾ വീട്ടിലൊക്കെ ഒത്തിരി കിട്ടിയിരുന്നതാണ്. ഇത് ഭയങ്കര നൊസ്റ്റാൾജിയായിട്ട് തോന്നിയിട്ടോ കണ്ടപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇത് വിത്തിനായിട്ടൊക്കെ വെക്കും, അപ്പോൾ ചെയ്യുന്ന പണിയാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കുരുവൊക്കെ ഇപ്പോൾ നമുക്ക് ഈ വിത്തുകളൊക്കെ വിൽക്കുന്ന കടയിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ചോറിൻ്റെ കൂടെയും അല്ലാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഉപ്പിട്ട് വേവിച്ചിട്ട് തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് തോന്നുക. ഒരു പ്രത്യേക രുചിയാണ്. സാധാരണ പയറും മറ്റുള്ളതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ്. എവിടെയെങ്കിലൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് ഒരു തവണയെങ്കിലും എല്ലാവരും കഴിച്ച് നോക്കണം കേട്ടോ. വാളരിങ്ങ പയറിന് ഒരുപാട് ഗുണങ്ങളുമുണ്ട്. ഇപ്പോൾ ഒന്നും അധികമൊന്നും എവിടെയും കാണുന്നില്ല. അഥവാ മാർക്കറ്റിലോ മറ്റോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വാങ്ങിച്ച് ഇതുപോലെ ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. ഒരു ചമ്മന്തിയും ഇതുപോലത്തെ ഒരു പയറും ഉണ്ടായാൽ മാത്രം മതി. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.